നമ്മുടെ ജീവിതം ആലോചിക്കും, നമ്മൾ വല്ലാത്ത അനുഗ്രഹങ്ങളുടെ ലോകത്ത്, അനുഗ്രഹങ്ങളുടെ ലോകത്ത്. ഈ അനുഗ്രഹങ്ങൾ കൂടുമ്പോൾ ശരിക്കും ശുക്ർ കൂടണം. അനുഗ്രഹങ്ങൾ കൂടുമ്പോൾ ശുക്ർ കൂടും. നമ്മൾ ഇന്നത്തെ കാലത്താണല്ലോ ഈ സമയമില്ല എന്ന് പറയാ അല്ലേ? എന്തിനു വിളിച്ചാലും സമയമില്ല. ഞാൻ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കണ്ടേ, മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുകയുണ്ടായി. അതായത് ഇന്നത്തെ കാലത്ത് സമയമില്ല എന്ന് പറയുന്നൊരു പരാതി പറയാൻ പാടില്ല എന്നാ. എന്നിട്ട് ആ ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയൊരു സംഗതിയാണ്, പണ്ട് കാലങ്ങളിൽ എന്തില്ല, ഈ എന്താ പറയുക, ഈ അലക്കുന്ന ഇത് അല്ലേ, അലക്കാന്ന് പറഞ്ഞാൽ തിരുമ്പണ കല്ലുമ്മലാണ് അല അങ്ങനെ കല്ലുമ്മലാണ് അലക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് വാഷിംഗ് മെഷീൻ ഉണ്ട്. അതായത് പതിനഞ്ച് മിനിറ്റ് അലക്കാൻ വേണ്ടിയിടാം, പിന്നെ പതിനഞ്ച് മിനിറ്റ് ഉണങ്ങാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, അതിലിടാം. അപ്പോഴും നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ സാധാരണ സമയത്തേക്കാൾ ലാഭമാണ്. അതേപോലെ തന്നെ പണ്ട് അമ്മിക്കല്ലാണ്, ഇന്ന് മിക്സിയാണ്, അവിടെയും നമുക്ക് സമയം ലാഭമാണ്. പണ്ട് കാലങ്ങളിൽ കുറേ ദൂരം നടന്നു പോയിട്ടാണ് വാഹനങ്ങളൊക്കെ കയറിയിരുന്നത്. ഇന്ന് ആ സമയമില്ല, വാഹനത്തിൽ പോകാനല്ലേ, ബൈക്കിൽ കാറിലൊക്കെ പോകാൻ വേണ്ടി ലാഭമാണ്. എങ്ങനെ നോക്കിയാലും പണ്ടത്തേനെക്കാട്ടി സമയം ലാഭമാണ്. എന്നിട്ടും എന്താ സമയമില്ലാത്തൊരു കാര്യത്തിന് ചോദിച്ചാൽ അത് പ്രയോറിറ്റി എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇപ്പോൾ ഖുർആനൊക്കെ എടുത്തു നോക്ക് നിങ്ങൾ, പണ്ട് കാലങ്ങളിൽ മഗ്‌രിബ് നമസ്കരിച്ചിട്ട് എല്ലാ വീടുകളിലും ഖുർആൻ ഓതിയിരുന്നു. അന്ന് ടി വി ഒന്നുമില്ല, അല്ലെങ്കിൽ ടി വി അപൂർവം വീടുകളിലുണ്ടാവുള്ളൂ. ഫോണും എല്ലാവരുടെ കയ്യിലൊന്നുമില്ല. ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. എല്ലാവരുടെ കയ്യിലും അമാനിമിലെ തഫ്സീറും അതേപോലെ തന്നെ എല്ലാ തഫ്സീറുകളും അതേപോലെ തന്നെ ആയത്തുകളും നോക്കി ഓതാനുള്ളതും യൂട്യൂബിലൊക്കെ കിട്ടും. ഒക്കെ കിട്ടിയിട്ടും മഗ്‌രിബിന് ശേഷം വീട്ടിൽ ഖുർആൻ ഓതുണ്ടോ? ഇല്ലാത്ത കാലത്ത് ഖുർആൻ ഓതിരുന്നു, ഉള്ള കാലത്തോ? ഞാൻ നേരത്തെ പറഞ്ഞൊരു സംഗതി, അതായത് ഖുർആൻ എന്ന് പറയുന്നൊരു സംഗതിനെ സംസ് എൻ്റെ ജീവിതത്തിലെ സംസ്കരണം എന്ന് പറയുക ഒരു പ്രയോറിറ്റി കൊടുക്കാത്തിടത്തോളം കാലം നമ്മൾ അതിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ അതിൻ്റെ ആളുകളായിട്ട് ഇങ്ങനെ പോവാന്നല്ലാതെ നമ്മളുമായിട്ട് എന്താ ഉണ്ടാവില്ല, ടച്ച് ചെയ്തിട്ടുണ്ടാവില്ല. പരലോകത്ത് ചോദിക്കുക നിങ്ങൾ എത്ര ആൾക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു എന്നല്ല, നിങ്ങൾ പഠിച്ചു എന്നാ. അതുകൊണ്ടാണ് ഖുർആൻ ഇങ്ങനെ പറഞ്ഞല്ലേ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. ഭയങ്കര പ്രയോഗമാണത്. ഖൂ അൻഫുസക്കും ആദ്യത്തെ സംഗതി, നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേഹത്തെ നരകത്തിന് രക്ഷിക്കാൻ പറ്റണം. വഅഹ്ലീകും നാറ, നിങ്ങളുടെ കുടുംബക്കാരെ. സ്വന്തം ദേഹത്തെ രക്ഷിക്കാൻ പറ്റാതെ പോകുന്നൊരു മനുഷ്യൻ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഇത് ആത്മാർത്ഥമായിട്ട് കൊടുക്കാൻ പറ്റുക? കൊടുക്കാൻ പറ്റും കേട്ടോ, കൊടുക്കാനൊക്കെ പറ്റും, പക്ഷേ ആത്മാർത്ഥമായിട്ട് എങ്ങനെ അത് കൊടുക്കാൻ പറ്റുക? ഇപ്പോൾ വെളിച്ചത്തിൻ്റെ ഒരു പുസ്തകം ഞാൻ വായിക്കുന്നില്ല എങ്കിൽ ഞാൻ എങ്ങനെയാണ് അത് ആത്മാർത്ഥമായിട്ട് കൊടുക്കുക? ഒരു ആത്മാ, നേരത്തെ പറഞ്ഞ പോലെ നിഷ്കളങ്കത, ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടല്ലോ. ഞാനൊരു കാര്യം നസീഹത്തോട് കൂടിയിട്ട് പറയുമ്പോൾ, അല്ലെ വസീയത്തായിട്ട് പറയുമ്പോൾ അത് എന്നിലില്ല എങ്കിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ചിലപ്പോൾ ആൾ സ്വീകരിച്ച ആൾ നന്നായിട്ടുണ്ടാവും, പക്ഷെ അതുകൊണ്ട് എനിക്കെന്ത് കിട്ടിയതിനെ കുറിച്ച് ഞാൻ എന്ത് ചെയ്യണം, ചിന്തിക്കണം. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ സ്വാധീനിച്ചു, നമ്മൾ വ്യക്തി എന്ന നിലക്ക് എനിക്ക് എത്രത്തോളം ഖുർആനിക സ്വാ ആസ്വാദനവും അതേപോലെ അതിൻ്റെ സ്വാധീനവും ഉണ്ട്, എനിക്ക് ആളുകൾക്കിടയിൽ എത്ര മാർക്കുണ്ടാവുന്നതിനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടാവണം.
നമ്മളൊക്കെ വെറുതെ വിചാരിക്കുക നമ്മളെല്ലാവരുടെ ഇടയിലും ഭയങ്കര ഇതാണ്. വ്യക്തിപരമായിട്ട് ഓരോരുത്തരോട് ചോദിക്കുമ്പോഴാണ് നമ്മളെ സ്വഭാവം പെരുമാറ്റമൊക്കെ ഓരോരുത്തർ പറയും. നമ്മളെ ചില ആൾക്കാരെ കുറിച്ച് പറയില്ലേ, പള്ളിയിലൊക്കെ ഇരുന്നിട്ടും അങ്ങാടിയിൽ ഇരുന്നിട്ടൊക്കെ പറയുമല്ലോ, മൂപ്പര് മൂപ്പര് ഇങ്ങനൊക്കെ ആണെങ്കിലും ആ ആ ഒരു കാര്യത്തിൽ ഈ ഒരു കാര്യത്തിൽ അല്ലേ, അങ്ങനത്തെ കുറേ സംസാരങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. ഇതേപോലെ നമ്മളെക്കുറിച്ചും ആൾക്കാർ പറയുന്നുണ്ട്. ഇത് നമ്മൾ ആ ചോദിക്കാൻ പറ്റണം, അറിയാൻ പറ്റണം. അതുകൊണ്ടാണ് ചില സംസാരങ്ങളൊക്കെ കഴിയുമ്പോൾ എന്താ എൻ്റെ പൊരുത്തപ്പെട്ടിരുന്നിട്ടോ എന്ന് പറയണം, എന്താ എൻ്റെ വിട്ടുവീഴ്ച. ഇതൊക്കെ നേരത്തെ പറഞ്ഞ ഖുർആനിക സംസ്കാരമാണ്. നോക്ക് നിങ്ങൾ, ഇബ്രാഹിമിനെ സൂറത്തുൽ അബസ് ഇറങ്ങാനുള്ള അവതീർണ പശ്ചാത്തലം നമുക്കറിയാലോ. നമുക്ക് പ്രവാചകൻ ചെറുങ്ങനെ മുഖം ചുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രവാചകൻ അവിടെ തിരുത്തി കൊടുക്കുകയാണ്. പ്രവാചകൻ അവിടെ തിരുത്തി കൊടുക്കുന്നത് അത് പിന്നീട് വരുന്ന ആളുകൾക്കുള്ള മാതൃകയായിട്ട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ചെറിയൊരു കാര്യമാണ് സംഭവം, പക്ഷെ അതുപോലെ എന്ത് ചെയ്യാണ്, തിരുത്തി കൊടുക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ മൈൻഡ് ചെയ്യാതെ പോയാൽ അല്ലേ, ആരോടെങ്കിലൊക്കെ ഒരു ഒരു പുച്ഛഭാവം അല്ലേ, ചിലപ്പോൾ അതുണ്ടാവും. ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ പേര് അരീഫിൻ, അരീഫിൻ എന്നുള്ള പണ്ഡിതനെ കേട്ടിട്ടുണ്ടാവും, മുഹമ്മദ് അരീഫി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ പറയാണ്, ഞാൻ പ്രഭാഷണ സമയത്ത് ഇങ്ങനെ ജയിലിൽ പ്രഭാഷണത്തിന് പോകുമ്പോൾ എന്നും ജയിലിലെ ആ വാതിൽ നിൽക്കുന്ന വാച്ച്മാൻ എന്നെ നോക്കിയിട്ട് സലാം പറയും, ഞാൻ തിരിച്ച് സലാം പറയും, സുഖമാണെന്നൊക്കെ ചോദിച്ചിട്ട് ഖുത്ബ പറയാൻ വേണ്ടിയിട്ട് പോകും. ഖുത്ബ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്നെ നോക്കിയിട്ട് അദ്ദേഹം സലാം പറയാറുണ്ട്, പക്ഷെ ഞാൻ കാണാറില്ല. അങ്ങനെ രണ്ടും മൂന്നും വെള്ളിയാഴ്ചകൾ ഇത് ആവർത്തിച്ചപ്പോൾ ഒരു ദിവസം എൻ്റെ കൈ പിടിച്ചിട്ട് ചോദിച്ചു, മൗലവി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ്? അല്ല, നിങ്ങൾ ഖുത്ബ കറയെ പറയാൻ പോണ സമയത്ത് സലാം പറയാറുണ്ട്, സുഖാന്നൊക്കെ ചോദിക്കാറുണ്ട്, പക്ഷെ തിരിച്ചു വരുമ്പോൾ ഞാൻ കൈ കാട്ടുമ്പോൾ മൈൻഡ് ചെയ്യാറില്ല. ഈ പണ്ഡിതനായിട്ടുള്ള ആൾ പറയാണ്, ഞാൻ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കയറും, തിരിച്ചു വരുമ്പോൾ മെസ്സേജൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഹാലിൽ എന്ത് ചെയ്യാണ്, ചിലപ്പം കാണാറില്ല. അപ്പോൾ എന്നിട്ട് ആ പണ്ഡിതൻ ആ എഴുത്തിലിങ്ങനെ എഴുതി വെക്കാണ്, നമ്മൾ പോലും അറിയാതെ നമ്മളെ നിരീക്ഷിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഒരു അവഗണന ആ ആളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകൾ വലുതായിരിക്കും. നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കൂല, പക്ഷെ ആളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവുകൾ ഭയങ്കര. ഞങ്ങൾ പറഞ്ഞില്ല, സി പി ഉമർ സുല്ലമി ഞങ്ങൾ I H ആറിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് സാറിങ്ങനെ തിരിച്ചു പോകുമ്പോൾ സാറ് ഇപ്പോൾ I H R ഇങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയാൽ മതി, സുഖ സിമ്പിളായിട്ട് പോവാം. പക്ഷെ ക്ലാസ്സിലേക്ക് വന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ നടന്ന് വന്ന് മക്കളെ പോവാൻ കേട്ടോ, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാ പോവാ. അപ്പം നമുക്കുണ്ടാകുന്ന വല്ലാത്തൊരു സന്തോഷമുണ്ട്. എന്തിനാ പോ അതിലായിട്ട് പോയാൽ പോരെ, പക്ഷെ എന്തിനങ്ങോട്ട് വന്ന്? ചില വ്യക്തികളുണ്ടാക്കുന്ന വല്ലാത്തൊരു സ്വാധീനം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ ചെറിയ കാര്യമായിരിക്കും, മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യമായിരിക്കും, സലാം പറയുക, പുഞ്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സംഗതി. ഇതൊക്കെ നേരത്തെ പറഞ്ഞ ഖുർആൻ ഉൾക്കൊള്ളുന്ന ഒരു മനുഷ്യൻ്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അതുകൊണ്ട് ആ പുഞ്ചിരിക്ക് പ്രതിഫലമുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. പുഞ്ചിരിക്ക് പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ ചിരിക്കണേനല്ല കൂലി, അത് ഉള്ളിൽ ആരോടും ദേഷ്യം പകയില്ല എന്നിങ്ങനെ മനസ്സിന് തോന്നണേനാ കൂലി കിട്ടുന്നത്. സലാം പറയുമ്പോൾ പാപങ്ങൾ പൊരുത്തപ്പെട്ടു. എല്ലാവരും കൈ പിടിച്ച് സലാം പറയാൻ കഴിയൂല, എല്ലാവരെയും മുസാഫത്ത് നടത്താൻ പറ്റൂല. പറ്റുമോ?
നിങ്ങൾ ദേഷ്യമുള്ള ഒരാളെ പോയിട്ട് കെട്ടിപ്പിടിക്കാൻ പറ്റുമോ? മനസ്സമ്മതിക്കോ? മനസ്സമ്മതിക്കൂലല്ലോ, മനസ്സമ്മതിക്കൂല. പെരുന്നാളിന് മാത്രമേ കെട്ടിപ്പിടുത്തുള്ളത്. അത് തന്നെ ആദത്തായിട്ട് കൊണ്ടെടുക്കുക അല്ലേ? പെരുന്നാളല്ലാത്ത സമയത്ത് കെട്ടിപ്പിടിക്കുന്ന എത്ര ആൾക്കാരുണ്ട് പള്ളിയിൽ നിന്ന് കണ്ടാൽ? വളരെ അപൂർവ ആൾക്കാരുള്ളൂ. അതിനൊക്കെ കൂലിയുണ്ട് എന്ന് പറയുന്ന സംഗതി എന്തിനാ വെച്ചാൽ, ഇത് നേരത്തെ പറഞ്ഞു, ഞാനും എൻ്റെ അപ്പുറത്തുള്ള വ്യക്തിയും തമ്മിൽ ഒരു പ്രശ്നമില്ലട്ടോ എന്ന് പരസ്പരം ബോധ്യപ്പെടുത്തി കൊടുക്കലാ. അതാ വ്യക്തി ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ ആളുകൾക്കുള്ളൊരു സ്വാധീനം ഉണ്ടാവും. മൂപ്പര് പറഞ്ഞാൽ ആ ഉള്ള തന്നെ ആയിരിക്കും കേട്ടോ, ഉള്ളതേ പറയുള്ളൂ, ഉള്ളതേ ചെയ്യുള്ളൂ. ഇതാ ഖുർആൻ എന്ന് പറയുന്ന ഒരു സംഗതി. ഖുർആൻ എന്ന് പറയുന്ന ഒരു സംഗതി വായനക്കപ്പുറത്തേക്ക് ജീവിതത്തിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. അത് പറ്റി എല്ലാ സ്ഥലത്തും പറ്റുന്നല്ല പ്രശ്നം. പക്ഷെ അത് പറ്റുക എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ടാവും. നമുക്ക് നമ്മളോട് തന്നെ ഒരു ഇഷ്ടവും ഒരു മതിപ്പും ഒക്കെ ഉണ്ടാവുകയും നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റുകയും ചെയ്യും. അങ്ങനെയാണ് വിശ്വാസിയെ നമുക്ക് ഒരു നദിയോട് ഉപമിക്കാം. നാല് ചോദ്യങ്ങളാണ്. ഒന്ന്, നിങ്ങളെപ്പോഴും ഒഴുകുന്നുണ്ടോ? ഒരു നദിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ നദിക്ക് ഒഴുക്ക് വേണം അല്ലേ? നദി ഒഴുകിയിട്ടില്ലെങ്കിൽ ഒന്നും പറ്റില്ല. ഇതേപോലെ നമ്മൾ ഒഴുകുന്നുണ്ടോ എന്നൊരു ചോദ്യം നമ്മൾ നമ്മോട് ചോദിക്കുക. സിഖ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലേക്ക് ഒരു മാധ്യമ പ്രവർത്തകനെ പോയപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കയറി, റിക്ഷയിൽ കയറിയിട്ട് ആ റിക്ഷക്കാരൻ റിക്ഷക്കാരനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ ഈ സിഖ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടതിൻ്റെ ഇരയായിട്ടുള്ള ആൾക്കാരെന്നൊക്കെ അറിയാം, താങ്കൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സാർ ഞാൻ ഡ്രൈവറാണ്, എനിക്ക് പിന്നോട്ട് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ അറിയില്ല, സാർ ഞാൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചോട്ടെ. ഞാൻ ഡ്രൈവറാണ്, എനിക്ക് പിന്നോട്ട് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ അറിയില്ല, ഞാൻ മുന്നോട്ട് നോക്കി വണ്ടി ഓടിച്ചോട്ടെ. അതായത് കഴിഞ്ഞു പോയിട്ടുള്ള കാലത്തെ നോക്കി സങ്കടപ്പെടാൻ എനിക്ക് ഇനിയും സമയമില്ല, ഞാൻ സഞ്ചരിക്കുന്നത് മുന്നോട്ടാണ്, എൻ്റെ മുമ്പിൽ മുമ്പിലുണ്ടാകുന്നത് പുതിയ പ്രശ്നങ്ങളും പുതിയ കാര്യങ്ങളുമാണ്, അതിനെ നേരിടാൻ വേണ്ടി ഞാൻ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനെ പറഞ്ഞതറിയോ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പലപ്പോഴും ചില ചില പ്രശ്നങ്ങളിൽ തണുത്ത് നിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ടാവും. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഫസ്റ്റത്തെ പറഞ്ഞ അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ നേരത്തെ പറഞ്ഞില്ലേ, ആരെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സ്വയം മാറി നിൽക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അവിടെയൊക്കെ നേരത്തെ പറഞ്ഞ ഇടപെട്ട് ഒരു ഒഴുക്കുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം നമ്മുടെ ജീവിതത്തിൽ. ക്ലാസ്സുകളായിരിക്കും, പരിപാടികളായിരിക്കും, അങ്ങനെ നമ്മൾ ജീവിക്കുന്നിടത്തേക്കൊരു ഒഴുക്കുണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമല്ല. നിങ്ങൾക്ക് പ്രവാചകന് മക്ക മദീനയിലേക്ക് പോകുന്നതിന് മുമ്പ് അയച്ചിട്ടുള്ള സ്വഹാബി മിസ്അബ് റളിയല്ലാഹു അൻഹു. ആ മിസ്അബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തിയപ്പോഴത്തേക്ക് പ്രവാചകൻ വരുന്നതിന് മുമ്പേക്ക് അവിടെയൊക്കെ എല്ലാ സംഗതികളും ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രവാചകൻ എത്തുമ്പോഴത്തേക്ക് പ്രവാചകൻ കൊണ്ട് എല്ലാ സംഗതികളും അവിടെ എഴുതി എടുത്തു വെക്കണം. എല്ലാ സ്വഹാബത്തുകളും സ്വഹാബത്തുകൾക്കൊക്കെ ദീന് കിട്ടിയതിന് ശേഷം അവരിങ്ങനെ നിരന്തരം ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനായിരുന്നു. ഉമർ റളിയല്ലാഹു ചരിത്രം മാത്രം പരിശോധിച്ച് നോക്കിയാൽ മതി. ഉമർ റളിയല്ലാഹു ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങളാണ്, ഒരുപാട് പാഠങ്ങൾ.
നമുക്കൊക്കെ ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ. ഉമർ റളിയല്ലാഹുവിൻ്റെ ഒരു സംഭവം, ഉമർ റളിയല്ലാഹുവും അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ കൂടെയുള്ള ആളും കൂടിയും ഇവിടേക്ക് പോകുന്നുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൻ്റെ താക്കോൽ വാങ്ങാൻ വേണ്ടി ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് കീഴ്പ്പെടുത്തിയപ്പോൾ താക്കോൽ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ഒറ്റ വാഹനമുള്ളത്. ആ ഒറ്റ വാഹനത്തിൽ എന്ത് ചെയ്യണം? ഈ രണ്ടാളും സഞ്ചരിക്കണം. രണ്ടാളും കൂടി ഒരു വാഹനത്തിൽ സഞ്ചരിക്കാൻ കഴിയില്ല. അവിടെ സമയത്ത് എന്ത് ചെയ്യാണ് ഉമർ റളിയല്ലാഹു പറയാണ്, ആദ്യം ആരാണ് സഞ്ചരിക്കില്ല, നമുക്ക് രണ്ടാൾക്കും കൂടി എന്ത് ചെയ്യാം, നറുക്കിട്ട് സഞ്ചരിക്കാം. അപ്പോഴും അമീർ മുഅ്മിനോട് പറയുന്നുണ്ട്, ഞാൻ അങ്ങയുടെ ജോലിക്കാരനാണ്, അങ്ങാണ് എന്ത് ഗവർണറായിട്ടുള്ള ആള്, അങ്ങാണ് പൂർണ്ണമാണ് നടക്കേണ്ടത്. അപ്പോൾ അമീർ മുഅ്മിൻ പറഞ്ഞു അത്രേ, താങ്കൾ മനുഷ്യനാണ്, താങ്കളും മനുഷ്യനാണ് അല്ലേ, എന്നെ പോലെ ഉണ്ടാകുന്ന ക്ഷീണവും പ്രയാസങ്ങളും ഒക്കെ താങ്കൾക്കുണ്ടാവും. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടിട്ട് എന്ത് ചെയ്യാണ്, കുറച്ച് നടക്കുന്നു, കുറച്ച് വണ്ടിയിൽ കയറുന്നു. അങ്ങനെ അവസാനം ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുത്തെത്താനാകുമ്പോൾ ഈ ആൾ സഞ്ചരിക്കേണ്ട യു എന്താ പറയുക ഊഴമാണ്, ഉമർ റളിയല്ലാഹു നടക്കേണ്ട ഊഴാണത്രേ. ആ സമയത്ത് ഈ മനുഷ്യൻ പറഞ്ഞല്ലോ, ഇനിയെങ്കിലും എന്താണ് എത്താനായല്ലോ, എത്താനാകുന്ന സമയത്തെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൽ കയറുമെന്ന് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു നമുക്കറിയാം നീതിമാനായിട്ടുള്ള ഭരണാധികാരിയാണ്, ഇത് നിങ്ങളുടെ ഊഴമാണ്, നിങ്ങളാണ് സഞ്ചരിക്കണമെന്ന് പറയും. ചരിത്രത്തിൽ പറഞ്ഞത് ഏകദേശം പതിനെട്ടോ അതിൻ്റെ അത്രത്തോളം ഓട്ടകളുള്ള തുന്നിപ്പിടിപ്പിച്ച വസ്ത്രമിട്ടിട്ടാണ് ഉമർ റളിയല്ലാഹു സഞ്ചരിച്ചതെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞത്, നമ്മൾ ചിലപ്പോൾ നമ്മൾ ഈ പീടികയിൽ പോയിട്ടില്ലേ ഒരു വസ്ത്രം എടുക്കുമ്പോൾ ബ്രാൻഡഡ് വസ്ത്രം അല്ലെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു ചൊറിച്ചിലിടാൻ, അങ്ങനെ ഇടണ്ടെന്നല്ല കേട്ടോ, അങ്ങ് നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ വസ്ത്രം ധരിക്കണം. പക്ഷെ ഞാൻ പറഞ്ഞ ചില സംഗതികൾ പോലും നമ്മുടെ അടുക്കലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ദുനിയാവിൻ്റെ സ്ട്രക്ചറിൽ നോക്കിയിട്ടാണ് എന്ത് ചെയ്യുക, ഇത് പോവുക. ഇപ്പോൾ ഉദാഹരണമല്ലേ, പള്ളിയിലേക്ക് പോവാണെങ്കിൽ സമയത്തൊക്കെ നോമ്പിനൊക്കെ എ സിയുള്ള പള്ളി നോക്കിയിട്ടേ തറാവിന് പോയ ആൾക്കാരുണ്ട്. എ സിയുള്ള പള്ളി നോക്കിയാൽ തറാവിന് പോകും. എന്തേ ചൂടിനെ സ്വാഗതം ചെയ്യാനുള്ള മനസ്സില്ലാതെ പോണേ, കഷ്ടപ്പെടാനുള്ള മനസ്സില്ല, പ്രയാസപ്പെടാനുള്ള മനസ്സില്ല അല്ലേ? എല്ലാത്തിനും നേരത്തെ പറഞ്ഞ പോലെ സുഖങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടാ പോവാ. അവിടെ നേരത്തെ പറഞ്ഞ വ്യക്തി ജീവിതം എന്ന് പറയുന്നത് ഖുർആനികമായിട്ടാക്കാൻ വേണം. അത് ഉമർ റളിയല്ലാഹുവിന്റെ ചരിത്രം പറഞ്ഞ്, അതേപോലെ സ്വഹാബത്തിന്റെ ചരിത്രമൊക്കെ എടുത്ത് നോക്കിയാൽ സ്വഹാബത്തിനോട് ഖുർആൻ ചോദിക്കുന്നത് അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, ഇതൊക്കെ ഉണ്ടല്ലോ. ശരിക്കും നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നുമില്ല, അള്ളാഹിൻ്റെ മുമ്പിൽ അള്ളാഹിൻ്റെ മുമ്പിലേക്ക് നമ്മളിപ്പം പോവാണ്, സമർപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ആത്മാർത്ഥമായിട്ടുണ്ടോ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കണം. ഞാനങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ ഗുഹയിൽ കുടുങ്ങിയിട്ടുള്ള ആളുകളുടെ ചരിത്രമൊക്കെ പഠിക്കുമ്പോൾ ഈ കുടുങ്ങിയ സമയത്തിന് അവർക്ക് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥന ഇവിടുന്നാ കിട്ടിയേ? നമ്മൾ കുടുങ്ങിയെന്ന് വിചാരിക്കാം, ഞാനും നിങ്ങളും. ഏത് പ്രാർത്ഥന ഫസ്റ്റ് വെക്കുക, ഏത് പ്രവർത്തന ഫസ്റ്റ് വെക്കുക? ശക്കുണ്ടാവൂലേ? നമുക്കൊരു പ്രവർത്തനം കഴിഞ്ഞു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് കുഴപ്പമില്ല, സ്വീകരിച്ചിട്ടുണ്ടാവേക്കും, നമ്മൾ അപ്പോഴും അത്ര എത്തണുള്ളൂ. നേരെ മറിച്ച് ഒന്നാമത് വെക്കാൻ പറ്റുന്ന പ്രവർത്തനം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഇഖ്ലാസ് കൊണ്ടാ ഇതുണ്ട് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. അതിനാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ പഠിച്ചോനെ എന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഇത് കബൂലാക്കണേ എന്നുള്ളൊരു തേട്ടം. ഈ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ പോകണം. അത് നേരത്തെ പറഞ്ഞ പോലെ പ്രാർത്ഥനയിലുണ്ടോ? അപ്പോൾ ഞാൻ ക്ലാസ് ചെയ്യുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ റബ്ബനാ തഖബ്ബൽ, നിങ്ങൾ ആമീന്നും പറയും. എന്താ പ്രാർത്ഥിച്ച? ആ എന്തിനാ ആമീൻ പറഞ്ഞ? ആ അസ്ഥാനത്ത് ആമീൻ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
എടാണ് ഇമാമ് ശ്വാസം വിടണം, ആടാമീൻ പറയുന്ന ആൾക്കാരുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെ പോകുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പടച്ചോനെ, ഓ ഖുർആൻ്റെ ഒരു സദസ്സ് ഇന്നിപ്പോൾ ഒരു ഉച്ച മുതൽ വൈകുന്നേരം വരെ നല്ലൊരു സദസ്സാണ്, സുബ്ഹാനല്ലാഹ്, അത് സ്വീകരിക്കണേന്ന് മനസ്സ് കെട്ടി പറയുന്ന അത് വല്ലാത്തൊരു പറച്ചിലാ. ആ പറയുമ്പോൾ നമ്മൾ തന്നെ നമ്മളെന്ത് ചെയ്യാണ്, ബോധ്യപ്പെടുത്താണ്, ഞാനും ഇതിനൊരു കണ്ണിയായല്ലോ എന്നൊരു ബോധമൊക്കെ അതിൽ വരുന്നുണ്ട്. നേരെ മറിച്ച് പരിപാടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പോൾ കസാലിട്ട് നമ്മൾ ജഗപ്പൊക്കെ നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ടാവും. ഇത് അള്ളാൻ്റെ മുമ്പിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്തിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അള്ളാഹ്ക്ക് മെസ്സേജ് സെൻഡ് ചെയ്യണം. എന്ത്? പടച്ചോനെ ഇത് കബൂലായിട്ടുണ്ടാണ്, ഇല്ലെങ്കിൽ പോയില്ലേ, ഇല്ലെങ്കിൽ ഇപ്പം എന്താ ഇരുപതാം ഘട്ടത്തിൻ്റെ സമ്മാനം ഇപ്പോൾ കൊടുക്കണമല്ലോ, ആ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ തീർക്കണ്ടേ, അങ്ങനെയൊക്കെ ചിലപ്പോൾ നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് വരിക. ഇതിപ്പോൾ നടത്തിനോ, അപ്പം സ്റ്റേറ്റിൽ നിന്ന് ചോദിക്കല്ലോ, അപ്പം എങ്ങനെ നടത്തി പറഞ്ഞു കൊടുക്കണം, ഇങ്ങനെയൊക്കെ വരും. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇത് അവിടെ എത്തിയോ എന്നുള്ളൊരു ചോദ്യം കൂടി നമ്മൾ വേണം. അത് നേരത്തെ പറഞ്ഞ പോലെ ഈ വിശുദ്ധിയിൽ നിന്ന് വരുന്നൊരു സംഗതിയാണ്. സംസാരം ഞാൻ അവസാനിപ്പിക്കണം. ഇപ്പം ഞാൻ പറഞ്ഞത് ഒന്നാമത്തത് നദിയോട് ഉപമിച്ചാൽ ഒന്നാമത് നമ്മൾ ഒഴുകുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അതാ സ്വഹാബത്തിന്റെ ജീവിതം. കുറച്ച് കാലേ ജീവിച്ചിട്ടുള്ളൂ. ആ ജീവിതത്തിൽ ഒരു തടസ്സമില്ലാതെ ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കാതെ പ്രവൃത്തി പഥത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന മനുഷ്യനാവണം ഖുർആനെ പിൻപറ്റുന്ന ആളുകൾ. ഫൈദാ ഫറഅത ഫൻസബ് വ ഇലാ റബ്ബിക ഫർഹബ്. ഖുർആൻ പറഞ്ഞ അങ്ങനെ ഒന്നൊന്ന് വിരമിച്ച് കഴിഞ്ഞാൽ മറ്റൊന്നിലേക്ക് ഓടി നടക്കുന്ന മനുഷ്യനായിട്ട് എന്ത് ചെയ്യാൻ പറ്റണം, ആ മാറാൻ പറ്റണം. നമ്മൾ നമ്മൾ ചിലപ്പോൾ തണുപ്പന്മാരായിട്ട് മാറും. ഉണ്ടോ ഉണ്ട്, എല്ലാ എല്ലാവരും വന്നിട്ട് വിളിക്കിട്ടോ ഞാൻ വരാം. എല്ലാവരും എന്ന് പറഞ്ഞാൽ എങ്ങനെ വരിക? അപ്പം എല്ലാവരും കൂടി നമ്മൾ ഓരോരുത്തർ വരണ്ടേ അല്ലേ? എല്ലാവരും വന്നിട്ട് വിളിക്കല്ലേ, ഓലൊക്കെ ഉണ്ടെങ്കിൽ ഞാനുണ്ട്. ഇത് ഒഴുക്കില്ലാത്ത നദിയാണ്. ഒഴുക്കുന്ന നദി പറഞ്ഞാൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന ആൾക്കാർ. ചില കാര്യങ്ങൾ ചില സ്ഥലത്ത് നമുക്കറിയാം, വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയേണ്ട സംഗതികളില്ല. ചില സംഗതികളൊക്കെ നിന്നു പോകുന്നതും നടന്നു പോകുന്നതും ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഒഴുക്ക് കൊണ്ടായിരിക്കും. കമ്മിറ്റിയിലൊക്കെ ആൾക്കാരുണ്ട്, പക്ഷെ ഒഴുക്കുന്നവർ ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും. ഇങ്ങനെ ഒഴുകുന്ന മനുഷ്യനാകാൻ ഖുർആൻ എന്ന് പറയുന്ന ഒന്നിനെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റും. വെറുതെ ഇരിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഖുർആൻ്റെ ഒരു സ്റ്റാറ്റസ് എങ്കിലും ഇടണം അല്ലേ? എന്തെങ്കിലുമൊക്കെ നന്മയിൽ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാകാൻ പറ്റണം. രണ്ടാമത്തത്, നദിയോട് ഉപമിക്കുമ്പോൾ നിങ്ങൾ എല്ലാത്തിനെയും സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. എല്ലാത്തിനെയും സ്വീകരിക്കണം. ഒരു നദിയെ സംബന്ധിച്ചിടത്തോളം ആ നദിയുടെ പ്രത്യേകത, ആ നദിയിലേക്ക് പാലൊഴിച്ചാൽ പാലിനെ സ്വീകരിക്കും, പൂവിട്ട പൂവിനെ സ്വീകരിക്കും, പാതി വന്ന ശരീരത്തെ വലിച്ചെറിഞ്ഞാൽ ആ ശരീരത്തെയും ആ നദി സ്വീകരിക്കും. ഇതേപോലെ നമ്മളെ കുറ്റപ്പെടുത്തലുകളെയും നമ്മളെ പ്രശംസിക്കുന്നതിനെയൊക്കെ ഒരേപോലെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് വേണം. പ്രവാചകൻ എന്തൊക്കെ വിളിച്ച് അല്ലേ, ഭ്രാന്തനാണെന്ന് വിളിച്ചിട്ടുണ്ട് അല്ലേ, കവിയാണെന്ന് വിളിച്ചിട്ടുണ്ട്, ഒരുപാട് ആക്ഷേപങ്ങൾ വിളിക്ക് വിളി വിളികൊണ്ട് മാത്രം സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ വേദനാക്കിയത് വേറെ അല്ലേ, ത്വായിഫിന് സംഭവവും അതേപോലെ തന്നെ കൊടൽമാലിട്ടതും തല അടിച്ചു പൊട്ടിച്ചതും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. എല്ലാത്തിനെയും സ്വീകരിക്കാനുള്ളൊരു മനസ്സ് വേണം. വിജയം പിന്നെ വരിക, വിജയം പിന്നെ ഉണ്ടാവും, പക്ഷെ സ്വീകരിക്കാൻ പറ്റുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു നേരം മാപ്പ് കൊടുക്കുക. ഗുരുവിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, അല്ല ഗുരുവെ എന്താണ് ഈ മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ? ഗുരു പറയുന്നുണ്ട്, മുല്ലപ്പൂ കണ്ടിട്ടില്ലേ? എന്താ മുല്ലപ്പൂവിൻ്റെ പ്രത്യേകത? ആ മുല്ലപ്പൂവിനെ എത്ര ഞെരിച്ചാലും പീഞ്ഞാലും ചവിട്ടിയാലും ആ മുല്ലപ്പൂ സുഗന്ധം മാത്രമേ കൊടുക്കുകയുള്ളൂ.
ഇതേപോലെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസി എത്ര വേദനിപ്പിച്ചാലും വിശ്വാസിയുടെ നാവിൽ നിന്ന് വരുന്നതും അവൻ്റെ പ്രവൃത്തിയും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന സംഗതിയായിരിക്കും. അതിന് ഫസ്റ്റ് ചിലപ്പോൾ സ്വീകാര്യതൊന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷെ പിന്നീട് അവനാണ് സത്യം എന്ന് പറയും. അതുകൊണ്ടാണ് മക്കം ഫത്തഹ് വന്ന സമയത്തിലെ മക്കം ഫത്തഹിലൂടെ അള്ള എന്ത് ചെയ്യാണ്, ഈ ക്ഷമിച്ചതും സഹിച്ചതും അല്ലേ അങ്ങനത്തെ എല്ലാ സംഗതികളും കൂടി ഈ മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, ആധിപത്യം നൽകിയിട്ട് മക്കം ഫത്തഹിലൂടെ ഇന്നും മുസ്ലിങ്ങൾ ഇങ്ങനെ വ്യാപിച്ചില്ലേ. കഷ്ടപ്പാടും പ്രയാസവും ഇങ്ങനെ സഹിച്ച് പിന്നെ അള്ളാഹ് എന്ത് ചെയ്യും, അതിനെ പൂർത്തിയാക്കി കൊടുക്കും. അവിടെയും നേരത്തെ പറഞ്ഞതാണ് ഈ സ്വീകരിക്കാൻ മനസ്സാ അല്ലേ, അൻതുമുത്തുലഖാ. നമ്മ കഴിയോ? നമ്മ കഴിയൂല. നമ്മളിപ്പം തന്നെ ഇപ്പൊ ഭരണം മാറുമ്പോഴത്തേക്ക് എണ്ണി വെച്ചിട്ടുണ്ടാവും വെട്ടാളോ അല്ലേ അല്ലേ ഓൻ അങ്ങനെ ആക്കണം ഇവൻ അങ്ങനെ ആക്കണം. സംഘടന ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ അല്ലേ. ചില ആൾക്കാർ ഓല് നിങ്ങൾക്ക് കൊടുക്കണം, നമുക്ക് കിട്ടട്ടെ അല്ലേ, നമുക്കുണ്ട് ചാൻസ് കിട്ടട്ടെ, നമ്മൾ എണ്ണി വെക്കുക. ശരിക്കും അവിടെ മക്കം ഫത്തഹിൻ്റെ സമയത്ത്, മക്കം ഫത്തഹിൻ്റെ അങ്ങനെ തന്നെ, മക്കം ഫത്തഹിൻ്റെ സമയത്തിലെ എണ്ണി വെക്കാൻ പറ്റുന്ന ഒരുപാട് മനുഷ്യരവിടെ ഉണ്ട്. പ്രവാചകനെ നോവിച്ച ഒരുപാട് മനുഷ്യരുണ്ട്, നോട്ട് ചെയ്ത് വെക്കാൻ പറ്റും. പക്ഷെ അവിടുന്ന് പറയുന്നത് വിശാലതയാണ്. അതുകൊണ്ടല്ലേ ഫബിമാ റഹ്മത്തിൻ എന്ന് പറഞ്ഞ ആയത്ത് അങ്ങനെ, നിനക്ക് നിന്റെ കഠിന ഹൃദയം നീ അതുപോലെ പരീക്ഷ സ്വഭാവമായിരുന്നെങ്കിൽ ഒന്നും ചില ആളുകൾ വിട്ടുപോകും. നിന്റെ ആ സ്വഭാവ പെരുമാറ്റമാണ്. അതാണ് ഖുർആൻ. ആശറല്ലേ കാന ഖുൽഖുഹു ഖുർആൻ. പ്രവാചകൻ ജീവിതം ഖുർആനാണ്. ഖുർആൻ എങ്ങനെയാണ്, ഖുർആൻ എന്താണോ പറയുന്നത് അതാ പ്രവാചകൻ എന്ന് പറഞ്ഞു കൊടുത്തതാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അങ്ങനെയാവാൻ പറ്റും. നമ്മളെ വേദനിപ്പിക്കുന്ന ആളോട് ക്ഷമിക്കാൻ പറ്റണം. സംഭവം അതിൻ്റെ കുറേ നേരത്തെ പറഞ്ഞതുപോലെ ഓല ഭാഗത്ത് തന്നെ തെറ്റൊക്കെ ഉണ്ടാവുക, പക്ഷെ നമ്മ ഉള്ളിലെന്തുണ്ടാവില്ല, വ്യക്തിയോട് ദേഷ്യം ഉണ്ടാവാൻ പാടില്ല. കാരണങ്ങൾ അല്ലേ, ഗാന്ധിജി ഗാന്ധിജി പറഞ്ഞ സംഗതി അല്ലേ, പാപിയല്ല പ്രശ്നം, പാപമാണ് പ്രശ്നം. പാപി എന്ന് പറയുന്ന ഒരാൾക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. പാപത്തെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഒഴിവാക്കേണ്ടത്. ഏ ഒരിക്കലും നേരത്തെ പറഞ്ഞ ഗുരുവിൻ്റെ അടുക്കലേക്ക് ഒരു കള്ളത്തരം ചെയ്യുന്നൊരു മനുഷ്യൻ, ശിഷ്യനാണ്, എല്ലാവരും നന്നായി, ഒരുത്തൻ മാത്രം നന്നാവില്ല, എവിടെ പോയാലും മോഷണം തന്നെ. ഇപ്പൊ ഗുരുവിൻ്റെ അടുക്കലേക്ക് മനുഷ്യൻ പറഞ്ഞു, ഞങ്ങൾ ഇനി ഈ ആശ്രമത്തിൽ നിൽക്കൂല. കാരണം എന്താ, താങ്കൾ ഈ മനുഷ്യനെ പുറത്താക്കുന്നില്ല, ഇത്രയേറെ തെറ്റ് ചെയ്തിട്ട് മനുഷ്യനെ പുറത്താക്കുന്നില്ല. അപ്പൊ ഈ ഗുരു പറഞ്ഞു അത്രേ, നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് പോകാം, നിങ്ങൾ പോയാലും ഞാൻ ഇവനെന്ത് ചെയ്യൂല, പുറത്താക്കൂല. അപ്പൊ ഈ ശിഷ്യന്മാർക്ക് വീണ്ടും ദേഷ്യം പിടിച്ചു. അതെന്താണ് ഗുരുവേ, നിങ്ങൾ വീണ്ടും വീണ്ടും ഈ തെറ്റ് ചെയ്യുന്ന ആളെ വീണ്ടും ശ്രമിക്കും. അപ്പൊ ഗുരു പറഞ്ഞത്രേ, നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾ തെറ്റ് ചെയ്യൂല എന്നുള്ള ബോധം എനിക്കുണ്ട്, പക്ഷെ ഈ മനുഷ്യൻ ഇപ്പോഴും നന്നായില്ല, അവനക്ക് എൻ്റെ സാന്നിധ്യം സാമീപ്യം വേണം. ഞാൻ പറഞ്ഞു വന്നത് നദിയോട് ഉപമിക്കുന്ന സമയത്ത് രണ്ടാമത്തതാ പറഞ്ഞത്. മൂന്നാമത്തത്, നമ്മൾ എല്ലാത്തിനെയും തണുപ്പിക്കുന്നുണ്ടോ? തണുപ്പിക്കാന്ന് പറഞ്ഞാൽ നമ്മളടുക്കിലേക്ക് വരുന്ന ഒരാൾക്ക് നമ്മിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ ആശ്വാസമാണോ കിട്ടുന്ന ആലോചിക്കണം.
ഇതൊരു ഖുർആൻ എന്ന് പറഞ്ഞ വ്യക്തി ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണ് അല്ലേ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ ഒരു ഒരാളുടെ പ്രയാസം പറഞ്ഞിങ്ങനെ ഒരാൾ വരികയാണ്. ഇപ്പം എൻ്റെ പ്രയാസം പറഞ്ഞ ആ വില ഞാനും എനിക്കും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുണ്ട്, നമ്മളൊരു ലോഡ് പ്രയാസം തിരിച്ചു കൊടുത്തിരിക്കും മൂപ്പരെ വിടുക. ഇങ്ങനത്തെ മനുഷ്യന്മാരുണ്ട്. ഒരാൾ നമ്മിലേക്ക് വരുമ്പോൾ ആ ആൾ തിരിച്ചു പോകുമ്പോൾ വല്ലാത്തൊരു ആശ്വാസമുള്ളൊരു മനുഷ്യനായിട്ട് പോകാൻ പറ്റണം. നമ്മളടുത്തേക്ക് വരുമ്പോൾ ആ മനുഷ്യന് സുഖവും സന്തോഷം. അതിനകത്ത് പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കിലേക്ക് ആൾക്കാർ വന്നിരിക്കാൻ കൊതിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ പ്രവാചകൻ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. പ്രവാചകന്റെ സാമീപ്യത്തെ ഇഷ്ടപ്പെടുന്ന ആളാണ്. നമ്മളിങ്ങനെ ഇരിക്കുന്ന അധികം സംസാരിക്കൊന്നും വേണ്ടിയില്ല. ചിലപ്പോൾ ചില ചോദ്യം, ഞാൻ നേരത്തെ അതാണ് നേരത്തെ ആ പണ്ഡിതന്റെ ഉദാഹരണം പറഞ്ഞത്, സി പി ഉമർ സലഫിന്റെ ഉദാഹരണം പറഞ്ഞ ചില സ്വാ ചില ചോദ്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം, നമ്മളൊന്ന് തണുപ്പിച്ചു പോയിണ്ടാവും. ചിലപ്പോൾ നമ്മളില്ലേ നമ്മളൊന്നും മൈൻഡ് ചെയ്യൂലാന്ന് വിചാരിച്ച ഒരാൾ വന്നിട്ട് അസ്സലാമു അലൈക്കും സുഖല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു സംസാരം സംസാരിച്ചിട്ടുണ്ടാവും, എന്തൊക്കെ ഉണ്ടടാന്നൊരു തോള് തട്ടിയിട്ടുണ്ടാവുള്ളൂ. നമുക്കുണ്ടാകുന്നൊരു തണുപ്പെന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മളൊരു മരണ വീട്ടിൽ പോയാൽ മരണ വീട്ടിൽ ഒരുപാട് സംസാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആ ആരാണോ മരണപ്പെട്ടു പോയത് ആ ആളുടെ മകനോ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളിനോ ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് വിട്ടാൽ മതി. ആ മനുഷ്യനുണ്ടാകുന്നൊരു തണുപ്പുണ്ട്. ഇത് ഖുർആൻ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് മാത്രം സാധിക്കുന്ന ഒരു സംഗതിയാണ്. ആളുകളെ തണുപ്പിക്കാൻ പറ്റും. നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മനുഷ്യനെ തണുപ്പിക്കുക എന്ന് പറയുന്ന ഭയങ്കര സംഭവം. നമ്മൾ ആളുകൾ സ്വാധീനിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ പറയുന്ന ആശ ആശയങ്ങളെക്കാൾ പ്രധാനമാണ് നമ്മൾ ജീവിതം കൊണ്ട് ചില ആൾക്കാരെ സ്വാധീനിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ പറ്റണം. അതുകൊണ്ട് നേരത്തെ പറഞ്ഞ ഒരാളെയും അവഗണിക്കാതെ പരിഗണിച്ചുകൊണ്ട് പോകാൻ പറ്റണം. നമ്മുടെ വിശ്വാസവഞ്ചന ഉണ്ടാകാൻ പാടില്ല. അതാണ് നേരത്തെ വിളിക്കുന്ന ഉദാഹരണമൊക്കെ പറഞ്ഞത്. അഞ്ച് മിനിറ്റ് കൊണ്ട് വരാൻ പറ്റില്ല, അഞ്ച് മിനിറ്റ് കൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറയണം. കാരണം എന്താ അറിയോ, പിന്നീട് അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ആ ആളുടെ മനസ്സിലുണ്ടാവും എന്താ അറിയോ, എന്താ അഞ്ച് മിനിറ്റ് എന്നാ പറഞ്ഞേ, എന്നാ പോരെ തന്നെ ആയിരിക്കും. വിശ്വാസം പോയി, വിശ്വാസം അവിടെ നഷ്ടപ്പെട്ടു. നമ്മൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നമ്മൾ ഒരു സംസാരമോ ഒരു ഒരു പ്രവൃത്തി കാരണം ആളുകൾക്കിടയിൽ നമ്മൾ മെല്ലെ മെല്ലെ നമ്മുടെ എന്താ പറയുക മാർക്ക് കുറയുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ വേറെ തന്നെ വിഷയമാണ്. സംസാര വിഷയത്തിലും അതേപോലെ തന്നെ പെരുമാറ്റത്തിലും ഒക്കെ വരുന്നൊരു സംഗതി. നമ്മളൊരു വ്യക്തി എന്ന് പറയുന്ന ഒന്ന്, ഒരാൾ ഒരാ നമ്മുടെ ജീവിതത്തിൽ ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. നമ്മൾ പലപ്പോഴും ആശയങ്ങളിലൂടെയാണ് പരിചയപ്പെടുത്തി കൊടുക്കുക. തൗഹീദിനെ കുറിച്ചും മറ്റിനെ കുറിച്ച് കുറേ ആയത്തുകളും സംഗതികളുണ്ടാവും. നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും, പെരുമാറ്റത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആളുകൾ സ്വാധീനിക്കും. ഞങ്ങളുടെ സ്കൂളിൽ സ്കൂളിലൊക്കെ ഒരാൾ അമുസ്ലിമായിട്ടുള്ള ഒരാൾ വന്നു. അതിൻ്റെ പറയാൻ ഫുൾ സമയമില്ലാത്തതിനോട് ചുരുക്കി പറയാണ്. ആ ആളെ കോഴിക്കോട് അങ്ങാടിയിൽ ഒരുപാട് മുസ്ലിങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ആളിലൊന്നും ഇൻസ്പിറേഷൻ കിട്ടാതെ ഒരു വ്യക്തിയിലൂടെയാണ് ആ മനുഷ്യൻ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളത്. ഒരു വ്യക്തി, ആ വ്യക്തിയിലൂടെ ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം അയാൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ കാണിച്ചു കൊടുക്കുന്ന മറുപടി പറഞ്ഞു.
വാക്കുകൾ കുറച്ചിട്ട് ചെയ്ത് കാണിച്ചു. ഞങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ? വാ പോര്, ഇത്രേ ഉള്ളൂ, പോര്. അപ്പം ഞാനെങ്ങനെയാണ് നമസ്കരിക്കുക നിങ്ങളുടെ ആരാധന? അപ്പം ചില ആൾക്കാർ, കുറേ ആൾക്കാർ പറഞ്ഞല്ലോ, ആരാധിക്കാൻ പറ്റില്ല, പള്ളി കയറാൻ പറ്റില്ല, ഷഹാത്ത് ചൊല്ലിട്ടൊക്കെ പള്ളി കയറാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ ഉത്തരങ്ങളാണ് വേറെ സ്ഥലത്ത് കിട്ടി. വാ പോര്, ഒന്നെടുക്കുക, എങ്ങനെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം, ഇജ്ജ് ഇതേപോലെ കണ്ട് ചെയ്താൽ മതി. അപ്പം എങ്ങനെ നിസ്കരിക്കുക? നിന്റെ പോലെ നോക്കിയാണ് നിസ്കരിച്ചോ. അങ്ങനെ കുറച്ച് സംസാരിച്ച് ചെയ്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് ആ മനുഷ്യനെ ഫോളോ ചെയ്ത് ആ മനുഷ്യന്റെ ജീവിതത്തെ പഠിച്ചിട്ടാണ് എന്തത് ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നത്. പിന്നീട് ആശയങ്ങളെ പഠിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, ഇതേപോലെ നമ്മളെ കണ്ടിട്ട് നമ്മുടെ ജീവിതത്തെ പകർത്തിയിട്ട് ജീവിത വിഷയത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആളുകൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളറിയാം, നമ്മളെ കല്യാണ പരിപാടിക്ക് പോകുമ്പോൾ നിസ്കരിക്കുന്നുണ്ടോ, കല്യാണ പരിപാടിക്ക് പോകുമ്പോൾ വസ്ത്രം എങ്ങനെയാണ്, പെരുന്നാൾക്ക് പോകുമ്പോൾ ഒക്കെ നോക്കുക, ആൾക്കാർ നോക്കുക. നമ്മളെ ആൾക്കാർ നോക്കിയാലും നമുക്ക് നമ്മളെ നോക്കാൻ പറ്റണം. പിന്നെയോ നാലാമത്തതായിട്ട് നമ്മൾ ഒരു ഏതൊരു നദിക്കും ഒരു ലക്ഷ്യമുണ്ടാകും. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒഴുകുന്നത് ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ എന്ന് ആലോചിക്കണം. അതൊന്ന് പിന്തിരിയാൻ പാടില്ല. പരലോകം എന്ന് പറയുന്ന ലക്ഷ്യത്തേക്ക് ഒഴുകിപ്പോകുന്ന നദി പിന്നെ അവിടുന്ന് വേറെ റൂട്ടിൽ പോകാൻ പാടില്ല. ആ ഒഴുക്കിലേക്ക് വേണ്ട സംഗതിയെ സമാഹരിക്കാന്നല്ലാതെ നമ്മൾ ഇറങ്ങിപ്പോകാൻ പാടില്ല, ആ റൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ വരുന്ന സമയത്ത് പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ ബൈപ്പാസിൽ ഇങ്ങനെ ആ റൂട്ടിലിങ്ങനെ പോയില്ലേ, അതിന് മറ്റേ സർവീസ് റോഡിലേക്ക് കയറിയാൽ കയറിൻ്റെ അടുത്ത് കയറില്ലേ പ്രശ്നമാണ്, പിന്നെ പിന്നെ വളഞ്ഞ് കയറാനില്ലല്ലോ. അതേമാതിരിയാണ് പരലോകം എന്ന് പറയുന്ന റൂട്ട് നമ്മൾ തെറ്റാതെ ലക്ഷ്യബോധത്തിൽ പോകണം. നമ്മുടെ സമയമില്ല, കുറേ സംഗതികൾ വേറെയുണ്ട്, എന്നാലും അവസാനിപ്പിക്കുകയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ കേട്ടു പോകാനുള്ള സുഖം ഉണ്ടാവും, പറഞ്ഞതിനെ ക്രോഡീകരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ഒന്നാമത് പറഞ്ഞത് നമുക്കെന്ത് വേണം, നമ്മുടെ ജീവിതത്തിന് ജീവിതത്തെക്കുറിച്ച് നമ്മളറിയണം, എന്തിനാണ് ജീവിക്കുന്നതിനെ കുറിച്ചൊരു ബോധം നമുക്കുണ്ടാവണം. രണ്ടാമത് നമ്മൾ പറഞ്ഞു അല്ലേ, ദുനിയാവ് ഉള്ളിൽ കയറാൻ പാടില്ല. നമ്മൾ ദുനിയാവിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളാണ്, പക്ഷേ ആ വഞ്ചിയുടെ ഉദാഹരണം പറഞ്ഞതാണ്. ദുനിയാവ് ഉള്ളിൽ കയറിയ പിന്നെ നമ്മൾ ന്യായങ്ങൾ മാത്രം, ഒഴിഞ്ഞു പോകാനുള്ള ന്യായങ്ങൾ മാത്രമേ കണ്ടെത്തുള്ളൂ. നന്മയിൽ നിന്ന് ഒയ്യാനുള്ള കാരണങ്ങൾ, ന്യായങ്ങൾ, കുറേ സംഭവങ്ങൾ കാണും. എന്നാൽ ദുനിയാവ് ഉള്ളിൽ കയറിയിട്ടില്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള കാരണങ്ങൾ, ഓലില്ലേ നമുക്കിങ്ങനെ ചെയ്യാം, അവിടെ എങ്ങനെയല്ലേ ഇങ്ങനെ ചെയ്യാം, അങ്ങനെ പിന്നെ എന്ത് ചെയ്യും, പ്രവർത്തിക്കാനുള്ള കാരണങ്ങൾ മാത്രം കാണും, നമ്മൾ ഒഴുക്കിനനുസരിച്ചുണ്ടാവും. പിന്നെ നമ്മൾ പറഞ്ഞത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വരുമ്പോൾ ജീവൻ എന്ന് പറഞ്ഞാൽ അയ്യുക്കും അഹ്സനു അമല എന്ന് പറയുന്ന പ്രോസസ്സാണ്. നന്മയിൽ മുന്നേറാൻ പറ്റണം. അപ്പം നന്മ എവിടെയാണോ വീണ് കിട്ടാനുള്ള അവസരമുള്ളത് അവിടുന്ന് വേറെ ആർക്കെങ്കിലും ചെയ്തോളും കൊടുത്തോളും എന്ന് പറയാതെ ചാടി വീഴാൻ പറ്റുന്നൊരവസ്ഥ. എല്ലാത്തിലും പറ്റിക്കൊള്ളണം എന്നില്ല, പക്ഷെ എന്നാൽ നമുക്ക് സാധ്യമാകുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, മുമ്പിലുണ്ടായിട്ട് പ്രവൃത്തി പദത്തിൽ ചെറിയ കാര്യമാണെങ്കിലും അത് ചെയ്തു തീർക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു നമ്മുടെ സ്വഭാവ പെരുമാറ്റം, പ്രവാചകൻ്റെ സ്വഭാവത്തെ അള്ളാഹ് എടുത്തു കാണിച്ചത് സ്വഭാവ പെരുമാറ്റത്തിലൂടെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് ആകർഷിക്കുന്നത്. ഇന്നാലേ ആശയങ്ങൾ കേൾക്കുള്ളൂ. നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ആളാണോ പറയുന്നത് എന്നാൽ പിന്നെ ഞാൻ ഇല്ല എന്ന് പറയും. ഈ ആളാണോ പറയുന്നത് കേൾക്കാൻ ഞാൻ ഉണ്ട് പറയും, കേട്ടിരിക്കാൻ. സൂറത്തുൽ ഫുസ്സിലത്ത് ഇറങ്ങാനുള്ള അവതീർണ പശ്ചാത്തലങ്ങളും പരിശോധിച്ച് നോക്കുക.
ഉത്ബ എന്ന് പറയുന്നൊരു മനുഷ്യന് പ്രവാചകന് മുമ്പിൽ നിന്നിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകോപന ചോദ്യങ്ങൾ ചോദിക്കും. പ്രവാചകൻ ഒന്നും മിണ്ടാതെ സൂറത്തുൽ ഫുസ്സിലത്തിലെ പതിമൂന്നായത്തുകൾ ഓതി കൊടുക്കുകയാണ്. അതിങ്ങനെ സാഗൂതം കേട്ട് ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെ ഉത്ബ പോണ്. അതൊക്കെ ചരിത്രങ്ങൾ. അപ്പോൾ അവിടെയാണ് കേട്ടിരിക്കാൻ പറ്റണം. പിന്നെ വിശ്വാസികളുടെ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു നദിയോട് ഉപമിച്ചിട്ട് പറഞ്ഞു, ഒന്നാമത്തത് എന്ത് ചെയ്യാൻ പാടില്ല, നിശ്ചലമായി നിൽക്കാതെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ആളാവണം. പിന്നെയോ എല്ലാത്തിനെയും സ്വീകരിക്കാൻ പറ്റണം. ദേഷ്യത്തെയും കളിയാക്കലിനെയും പരിഗണനയെയും അല്ലേ, നന്മയും തിന്മയും സ്വീകരിക്കാനുള്ളൊരു മെൻറ്റാലിറ്റി നമുക്ക് വേണം. പിന്നെ തണുപ്പിക്കാൻ പറ്റണം അല്ലേ, ആശ്വസിപ്പിക്കാൻ പറ്റണം. ആളുകളുടെ അടുക്കലേക്ക് പോയിട്ട് അല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ സാമീപ്യം കൊണ്ട് സന്തോഷിപ്പിക്കാൻ നമുക്ക് പറ്റണം. പിന്നെയോ നമ്മൾ ജീവിതയാത്രക്കൊരു ലക്ഷ്യം വേണം, ഒരു ഒഴുക്ക് വേണം. ആ ലക്ഷ്യത്തിൽ നമ്മൾ മാറിപ്പോകാൻ പാടില്ല. അതിൽ ചിലപ്പോൾ ആരുണ്ടോ, ചില ആശയങ്ങളോട് ചില ആദർശങ്ങളോട് നമുക്ക് വിയോജിപ്പുണ്ടാവും. ആ വിയോജിപ്പിനെ വിയോജിപ്പായിട്ട് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കാതെ ഞാനില്ല എന്ന് പറഞ്ഞ് മാന്യമായിട്ട് മാറി നിൽക്കുന്നു. ചിലരിൽ നമുക്ക് കൂടേണ്ടി വരും. അങ്ങനെ നമ്മൾ ആ ലക്ഷ്യത്തിന് എന്ത് ചെയ്യാൻ പാടില്ല, വഴി തെറ്റാതെ നമുക്ക് പോകാൻ പറ്റും. വേറെയും കുറേ സ്വഭാവ പെരുമാറ്റ കാര്യങ്ങളും കൂടി പറഞ്ഞാലേ വ്യക്തിജീവിതം റെഡി ആവുള്ളൂ. ഇൻഷാ അല്ലാഹ് വേറൊരു അവസരത്തിൽ നമുക്കത് പറയാം. അല്ല, നമ്മുടെ സംസാരവും പെരുമാറ്റവും പരിഗണനയും ഇങ്ങനത്തെ കുറേ വിഷയങ്ങളിലൊക്കെ സൂക്ഷിക്കുമ്പോൾ നമ്മളൊരു ജീവിതം എന്ന് പറയുന്നത് എന്ത് ചെയ്യും, ഖുർആനിക ജീവിതം. വീണ്ടും ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഖുർആനിൻ്റെ വായന എന്ന് പറയുന്നത് അത് ജീവിതത്തിലില്ല എങ്കിൽ ഒന്നിനും പറ്റില്ല. നമ്മൾ ഏതൊരായത്ത് വായിക്കുകയാണ്, അതുകൊണ്ട് ഒരാൾക്ക് മുമ്പിൽ ഇന്ന ആയത്തിനെ സ്വാധീനിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റണം, ഇന്ന ആയത്തിൻ്റെ ജീവിതത്തിൽ പകർത്തി എന്ന് പറയാൻ പറ്റണം. അതുകൊണ്ടാണ് അല്ലേ ആയത്തുകൾ ഇറങ്ങുമ്പോൾ സ്വഹാബത്തുകൾ ഒരു പത്തായത്ത് ഇറങ്ങിയാൽ ആ പത്തായത്ത് പഠിച്ചതിന് ശേഷമാണ് അടുത്തതിനെ കുറിച്ച് ചിന്തിക്കുക. നമ്മൾ ഈ ഹിഫിൽ ഹിഫിലില്ലല്ലോ, നമ്മൾ ഹിഫിൽ തന്നെ വളരെ കുറവാണ്. ഇമാമക്കാൻ പറഞ്ഞാലോ, ഇപ്പോൾ ചില പള്ളിയിൽ ഇമാമ നാട്ടിൽ പോയ പ്രശ്നമാണ്, അന്ന് എന്നും നേരം വൈകണോ, ചിലപ്പോൾ നേരം വൈകി വരില്ല, എന്നും നേരത്തെ വരുന്നവന് നേരം വൈകി വരും. നമ്മളെ കയ്യിൽ സൂറത്തുകളാണ്. നമ്മൾ ഖുർആന് ഹിഫിൽ ഒരു ഒരു ഇമാമ നിൽക്കാനുള്ള ഒരു ഹിഫിൽ ഇല്ല എങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ഈ ഖുർആൻ പ്രബോധനം ചെയ്യുക? ഒരു രണ്ട് മിനിറ്റ് സംസാരിക്കാനുള്ള ഒരു ആയത്തോ ഒരു ഹദീസോ നമ്മുടെ കയ്യിലില്ല എങ്കിൽ നമ്മളെങ്ങനെ ഈ പ്രബോധനം ചെയ്യുക? അതാ നേരത്തെ പറഞ്ഞല്ലേ, സ്വഹാബത്തുകൾ പഠിച്ചിട്ട് ജീവിതത്തിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ട് പോവുക. അതിൻ്റെ അകത്ത് വലിയ ആലിമാവുക അങ്ങനെയൊന്നുമല്ല, പക്ഷേ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, ഒരു ഇമാം നിൽക്കാൻ പറ്റുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഒരു വിശ്വാസിക്ക് ഉണ്ടാവണം. ഇതില്ലെങ്കിൽ ഭയങ്കര അപകടമാണ്. പറഞ്ഞു കൊടുക്കാൻ പറ്റണം അല്ലേ, അർത്ഥങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളുടെ അർത്ഥം അറിയണം. പ്രാർത്ഥനയുടെ അല്ലേ, നിസ്കാരത്തിലെ പ്രാർത്ഥനയുടെ അർത്ഥം എന്തായാലും എല്ലാവരും അറിയണം, എന്നാലും നിസ്കാരത്തിൽ ഈമാൻ കിട്ടുള്ളൂ. വജ്ഹത്തു വജ്ഹില്ലദീ ഫത്തറ സമാവാതി വൽ അർള് പറഞ്ഞു കൊടുത്ത് ഇന്ന സ്വലാത്തി, എൻ്റെ നിസ്കാരം നിനക്കാ പഠിച്ചവനെ, വ മഹിയായ വ മമാത്തി ഇല്ലാ റബ്ബിൽ ആലമീൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ്. ജീവിതവും അതേപോലെ തന്നെ മരണവും എൻ്റെ ആരാധനക്ക് നിനക്കാണ് അള്ളാഹിന്റെ മുന്നിൽ സമർപ്പിക്കാണ്. അപ്പൊ എങ്ങത്തെ ആരാധന, എങ്ങത്തെ നിസ്കാരം, എങ്ങത്തെ ജീവിതം? ഞാനൊരു ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുക, എങ്ങത്തെ ഗിഫ്റ്റാ കൊടുക്കുക?
വിലപിടിപ്പുള്ളല്ലേ, നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്, അതൊന്നും കൊടുത്താൽ പോരാ, വലുത് തന്നെ കൊടുക്കണം എന്ന് പറയാണ്. ഇതേപോലെ അള്ളാഹ്ക്ക് മുമ്പിൽ ഞാൻ ഗിഫ്റ്റായിട്ട് സമർപ്പിക്കുന്ന ആരാധന, ആരാധന എങ്ങനത്തെ ആരാധന? അർത്ഥം അറിയാത്തതുകൊണ്ട് വജ്ജത്ത് ബുംന്നറ് പോവും, സലാത്തൊക്കെ സ്പീഡ് പോകും. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ വ്യക്തി ജീവിതത്തിൽ കുറച്ച് ഈമാനൊക്കെ ഉണ്ടാകും. ഇത് പറയാൻ യോഗ്യനൊന്നല്ല, എന്നാലും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മളൊരു വസീയത്ത്, നമുക്ക് നമ്മളെങ്ങനെ സ്വയം സംസ്കരണത്തിന് വിധേയമാക്കാൻ വേണ്ടിയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിലത് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പടച്ചതമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നാഥാ, പരിശുദ്ധ ഖുർആൻ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അതനുസരിച്ച് പ്രബോധനം ചെയ്യുവാനുള്ള ആഫിയത്തും ആരോഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. കടം കൊണ്ടും രോഗം കൊണ്ടും കഷ്ടപ്പെടുന്നവരുണ്ട്, അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണം. നാഥാ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.